Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഡെയിലി എൻ്റെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലായി കാണും. Yes, I am in Kashmir right now. ഞാൻ എത്തിയിട്ട് കഴിഞ്ഞ ബുധനല്ല, അതിൻ്റെ മുന്നത്തെ ബുധനാഴ്ചയാണ് ഞാനിവിടെ റീച്ചായത്. ഇത്തവണ by road, by train, by bus അങ്ങനെയുള്ളൊരു ലോങ് ജേർണി ആയിട്ടാണ് വന്നത്. സോ അത് കാരണം നല്ല രീതിയിൽ ഞാനും എൻ്റെ മോനും സിക്കായി, കുറച്ച് ദിവസം കിടപ്പിലായി. എപ്പോഴും ഫ്ലൈറ്റിന് വന്നുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ okay let's come by train എന്നുള്ള രീതിയിൽ വന്നതാണ്. പക്ഷെ ജമ്മു വരെയുള്ള ട്രാവലിംഗ് ഭയങ്കര രസമായിരുന്നു. ക്ഷീണം പിടിച്ചില്ല, അറിഞ്ഞില്ല, ഒന്നും കുഴപ്പമില്ലായിരുന്നു. ജമ്മു ടു ശ്രീനഗർ ബൈ റോഡാണ് ഞങ്ങൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിലായത്. ആൻഡ് അതിനേക്കാളും വലിയൊരു കോമഡി പറയാനുള്ളത്, നാട്ടിൽ വെച്ച് ഞാനിപ്പോൾ ഈ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഈ ഫോൺ ഞാനങ്ങ് വെച്ച് മറന്നു പോന്നു. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് സ്റ്റേഷനിലോട്ട് വരുന്ന വഴി ഞാൻ എൻ്റെ വീട്ടിലിറങ്ങിയിട്ട് എൻ്റെ ഉമ്മ കുറച്ച് സ്പെഷ്യൽ ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാൻ വേണ്ടി അവിടെ ഇറങ്ങിയപ്പം ഈ ഫോൺ അവിടെ അങ്ങ് വെച്ചു. അപ്പോൾ എൻ്റെ ഈ വാട്സ് എനിക്ക് ഓർഡർ വരുമല്ലോ, അതായത് ബിസിനസ് നമ്പർ ഉണ്ടല്ലോ എൻ്റെ, ആ നമ്പർ മാത്രം, ആ ഫോൺ മാത്രമായിരുന്നു കയ്യിലുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങൾ ഓർഡറുകൾ തന്ന സമയത്ത് എനിക്ക് അത് മിസ് മിസ്സാവാണ്ടിരുന്നത്. അപ്പോൾ അത് ഇന്നതാ ഇപ്പോൾ ജസ്റ്റ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഉച്ചക്കാണ് ഇപ്പോൾ എൻ്റെ ഫോൺ കിട്ടിയത്. അപ്പോൾ ഞാൻ ഞാൻ ആക്ച്വലി ഫസ്റ്റ് പ്ലാൻ ഉണ്ടായിരുന്നു. ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, ഇത്ത അടുത്ത offer വരുമ്പോൾ പറയണേ, അടുത്ത offer വരുമ്പോൾ പറയണേ. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോയിൽ ഓഫറിൻ്റെ മൂന്ന് മൂന്ന് ഓഫറാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ആൻഡ് ഈ offer ഒരു സ്പെഷ്യൽ ഡേ അനുബന്ധിച്ച് ഞാൻ തരികയാണ്. ആൻഡ് മോറോവർ പെർട്ടിക്കുലർ ഇത്ര ദിവസത്തേക്ക് മാത്രമുള്ള ഓഫറാണിത്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. വീഡിയോ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കണ്ട് സ്പീഡ് അടിച്ച് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിലൂടെ എനിക്ക് എൻക്വയറി നടത്തുമ്പം എനിക്ക് എല്ലാവർക്കും അത് പറഞ്ഞു തരാൻ കഴിയണം എന്നില്ല. ആൻഡ് മോറോവർ നമുക്ക് ലക്ഷങ്ങൾ വ്യൂസ് ഒന്നും ഇല്ലെങ്കിലും ഒരു നൂറ് പേര് നമ്മളുടെ ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഒരു നൂറ് പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു എഴുപത് എഴുപത്തഞ്ച് എൻക്വയറി എന്തായാലും എനിക്ക് അതിലൂടെ എനിക്ക് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സോ എല്ലാവരും ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നല്ലപോലെ മനസ്സിലാക്കി തന്നെ ഒന്ന് കാണുക. ഓക്കെ ഓക്കെ അപ്പോൾ ഫോണ് കയ്യിലില്ലാത്തതും വന്നതിന് ശേഷമുള്ള ബുദ്ധിമുട്ടുകളും എല്ലാം ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഫോണ് കയ്യിലില്ലാത്തത് കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ആൻഡ് it's very disgusting. എങ്ങനെ അങ്ങനെയൊക്കെ വേണം പറയാം, ഫോൺ കയ്യിലില്ലാതെ നിൽക്കുന്നത് കേട്ടോ. മോന് കരയാൻ തുടങ്ങി. അപ്പോൾ offer എന്താണെന്നുള്ളത് പറഞ്ഞുതരാം. സ്റ്റേ ട്യൂൺഡ്. വാ. ഓക്കെ, നമ്മൾ വീഡിയോയിൽ ഉണ്ട് വിചാരിച്ചിട്ട് പ്രശ്നമൊന്നും ഇല്ലല്ലോ. ഓക്കെ, നമുക്ക് മൂന്ന് ടൈപ്പ് offer. ബിഫോർ that, ഈ offer ഫെബ്രുവരി സെവൻത്തിന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഈ ബർത്ത്ഡേ അനുബന്ധിച്ച് എനിക്ക് തോന്നി നമുക്കൊരു offer കൊടുക്കാം കസ്റ്റമേഴ്സിന്. And this offer will applicable from February first. അതായത് നാളെ മുതൽ നിങ്ങൾക്ക് ഫെബ്രുവരി പത്താം തീയതി വരെ മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. വെറും പത്ത് ദിവസത്തെ ഓഫറാണ്. അപ്പോൾ എന്താണ് offer?
പറയുന്നതിൻ്റെ മുന്നേ മൂന്ന് ഓഫറുകൾ ഇപ്പോൾ നിലവിൽ നമുക്കുണ്ട്. ഒന്ന്, മൂന്ന് ബ്രൈറ്റനിങ് സോപ്പ് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് എടുക്കുമ്പോഴുള്ള ഓഫറുണ്ട്. പിന്നെ എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയുടെ ഒരു ഓഫറുണ്ട്, എഴുന്നൂറ്റി അറുപത്തൊൻപത് രൂപയുടെ ഓഫറുണ്ട്. ഇതെല്ലാം നിലവിൽ ക്യാൻസലായതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഓഫർ എന്നുള്ളത് പറയാം. എന്താടാ ഇപ്പോൾ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ, അതിൻ്റെ ഒരു ക്ഷീണമാണ് കേട്ടോ. പിന്നെ എന്താണ്, ഓക്കെ, ഫസ്റ്റത്തെ offer എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ, രണ്ട് ഫേസ് ബ്രൈറ്റനിങ് സോപ്പ്, ഒരു സിറം, ഈ അഞ്ച് പ്രോഡക്റ്റ് നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് അടക്കം എത്ര വരും ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിക്കേ. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ വരും, ശരിയല്ലേ? ഇത് നിങ്ങൾക്ക് ഓഫറിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക്, അതായത് കൊറിയർ ചാർജ് ഇല്ലാണ്ട് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ offer പ്രൈസിൽ കൊടുക്കുന്നത്. എന്തൊക്കെയാണ് വരുന്നത്? രണ്ട് ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ, രണ്ട് face brightening soap and one serum. Okay, പിന്നെ ഈ അത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഓക്കെ, സോ ഫസ്റ്റത്തെ offer എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയുടെ പ്രോഡക്റ്റ് വിത്ത് കൊറിയർ ചാർജ് വരുന്ന പ്രോഡക്ട്സ് നിങ്ങൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ആണ് വരിക. അതിൽ നിങ്ങൾക്ക് അഞ്ച് പ്രോഡക്റ്റ് ഉണ്ടാകും. അതായത് രണ്ട് ഫേസ് ബ്രൈറ്റനിങ് ഓയിലും രണ്ട് face brightening soap and one serum. Okay, ഇനി രണ്ടാമത്തെ offer എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട. അതായത് ഇതിലിപ്പോൾ പെർട്ടിക്കുലർ ആയിട്ട് ബ്രൈറ്റനിങ്, അയ്യല്ലോ ഇതാണ് ഉറക്കത്തുനിന്ന് എണീച്ച സങ്കടം. ഓക്കെ, പിന്നെ ഇതൊന്നും കൂടാതെ ഇപ്പോൾ നിങ്ങൾക്കിപ്പോൾ വേണ്ടത് ഹെയർ ഓയിലാണ്, അല്ലെങ്കിൽ ബേബി സോപ്പാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് എനിക്കൊരു ബേബി സോപ്പും ഒരു ബ്രൈറ്റനിങ് ഓയിലും ഒരു ഹെയർ ഓയിലും ആണ് എനിക്ക് വേണ്ടതെന്ന് പറയുകയാണെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കുള്ളൊരു ഓഫറാണ് മൂന്ന് പ്രോഡക്റ്റ്. അതായത് നിങ്ങൾ ഏതെങ്കിലും പ്രോഡക്റ്റ്, ഏതെങ്കിലും ഒരു ഐറ്റം മൂന്നെണ്ണമായിട്ടോ അല്ലെങ്കിൽ മൂന്ന് ഐറ്റം തന്നെ, അതായത് എനിക്ക് ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ മാത്രം മൂന്നെണ്ണം മതി, അല്ലെങ്കിൽ രണ്ട് ഫേസ് ഓയിലും ഒരു സോപ്പും മതി, അല്ലെങ്കിൽ മൂന്ന് സോപ്പായിട്ട് മതി, അല്ലെങ്കിൽ മൂന്ന് ഹെയർ ഓയിലായിട്ട്, ഇങ്ങനെ മൂന്നെണ്ണമായിട്ട് നിങ്ങൾ ക്വാണ്ടിറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒന്ന് തന്നെ ആവട്ടെ പലതും ആവട്ടെ കൊറിയർ ചാർജ് ഉണ്ടായിരിക്കില്ല. രണ്ടാമത്തെ offer. മൂന്നാമത്തെ offer, ഇത് ഒരു പക്ഷെ ഒരുപാട് പേർക്ക് യൂസ് ആവില്ല. പക്ഷേ ഈ എന്താ പറയുക, ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം കേട്ടോ. ഈ എന്താ പറയുക, അര ലിറ്റർ ഒരു ലിറ്ററൊക്കെ ബ്രൈറ്റനിങ് ഓയിൽ വാങ്ങിക്കുന്നവർക്ക് വളരെ എഫക്റ്റീവ് ആയിരിക്കും. അതായത് നിങ്ങൾ അവന് ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വന്ന ബുദ്ധിമുട്ട്. കാരണം ഇതെനിക്ക് നാളത്തെ offer പറയണമെങ്കിൽ ഇന്ന് തന്നെ വീഡിയോ ചെയ്യണം, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, അര ലിറ്റർ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് വരിക, പ്ലസ് അറുപത് രൂപ കൊറിയർ ചാർജുമാണ് വരിക. നിങ്ങൾ അങ്ങനെ എടുക്കുമ്പം നിങ്ങൾക്ക് അഞ്ഞൂറ് M L face brightening oil വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ എം എല്ലും, അതായത് സോറി ഓരോ നൂറ് എം എല്ലിനും നിങ്ങൾക്ക് ഇരുപത് രൂപ വെച്ചിട്ട് കുറയും, പ്ലസ് കൊറിയർ ചാർജും ഉണ്ടായിരിക്കില്ല. അപ്പം അഞ്ച് അഞ്ഞൂറ് എം എൽ എടുക്കുമ്പം നൂറ് രൂപ എണ്ണയിലും കുറയും, അറുപത് രൂപ കൊറിയർ ചാർജും ഉണ്ടാവില്ല, നൂറ്റി അറുപത് രൂപയുടെ ലെസ് ഉണ്ടാവും. പിന്നെ ഒരു ലിറ്ററായിട്ട് ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓരോ ലിറ്ററിനും മുപ്പത് രൂപ വെച്ചിട്ട് കുറയും, പ്ലസ് കൊറിയർ ചാർജും ഉണ്ടായിരിക്കില്ല. ഇതൊക്കെ ആരാ ഇത്ര തോനെ എണ്ണ വാങ്ങിക്കണമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുന്നവരുണ്ട് കേട്ടോ. ഒന്ന്, നമുക്ക് ഫേസ് ബ്രൈറ്റനിങ് ഓയിലിന് എക്സ്പയറിറ്റി ഡേറ്റ് മൂന്ന് വർഷം വരെ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കേടാവില്ല. കാരണം കുട്ടികൾക്കൊക്കെ വാങ്ങിച്ച് തേച്ച് കൊടുക്കുമ്പം ഇത് പെട്ടെന്ന് തീരുമ്പം എല്ലാവരും ഈ മുന്നൂറ്റി അൻപത്തൊമ്പത് രൂപ അറുപത് രൂപ കൊറിയർ ചാർജ് വെച്ച് ഇങ്ങനെ ഓരോ ബോട്ടിൽ വാങ്ങിക്കുമ്പം അധികം ആളുകൾ, കുറേ ആളുകളുണ്ട് മാസത്തിൽ എങ്ങനെയും ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് അര ലിറ്ററൊക്കെ വാങ്ങിക്കുന്നവർ കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ offer. അപ്പോൾ മൂന്ന് ഓഫേഴ്സും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഒരുപാട് ഡൗ ഇല്ല, അപ്പോൾ ഞാൻ ഒരുപാട് ലെങ്തി ആയിട്ട് പറഞ്ഞാണ്ട് നീട്ടുന്നില്ല. ഇവിടെ നല്ല തണുപ്പുള്ള കാലാവസ്ഥയാണ്. അപ്പം അവന് ഉറങ്ങി എഴുന്നേറ്റ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇവിടെ വന്നിട്ടുള്ള വിശേഷങ്ങൾ, മുന്നേ എങ്ങനെയാണ് ഇവിടുത്തെ തണുപ്പ് ഓവർകം ചെയ്യുന്നത്, എല്ലാ ഡീറ്റെയിലും അടുത്ത ഓരോ വീഡിയോസിലായിട്ട് പറയുന്നതാണ്. ആൻഡ് മോറോവർ ഈ പത്ത് പന്ത്രണ്ട് ദിവസം എങ്ങനെ ഫോണില്ലാതെ ഞാൻ നിന്നു എന്നുള്ളത് നമുക്ക് എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ട വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ ഈ മേലെ കാണുന്നതാണ്. ഓക്കെ.